ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ മീഷോന്ന് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ മീഷോയിലെ ഹോൾ വീഡിയോ ആയിട്ടാണ് വരാറ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണാൻ നോക്കാം. ഇതിൽ ഇന്ന് വന്നേക്കണത് മീഷോന്നൊരു ഫ്രോഡ് കൊറിയർ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. സാധാരണ ഞാൻ മീഷോന്ന് സ്ഥിരമായിട്ട് ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. ഡ്രസ്സുകൾ മാത്രമല്ല, എല്ലാ കിച്ചൺ പ്രോഡക്ട്സ് ഉൾപ്പെടെ എല്ലാം പർച്ചേസ് ചെയ്യുന്നുണ്ട്. സാധാരണ ഞാൻ ഡ്രസ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ട്. ഞാൻ പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെ ഫാമിലിയിൽ എല്ലാവരും പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പക്ഷെ ഞാൻ പർച്ചേസ് ചെയ്യണ അത്രയൊന്നും അവർ പർച്ചേസ് ചെയ്യണില്ല. അപ്പൊ അതിൽ എൻ്റെ അനിയത്തിക്ക് വന്നേക്കണ ഒരു കൊറിയറാണ് ഈ കാണുന്നത്. ഇത് മീഷോന്നാണ് വന്നേക്കുന്നത് കേട്ടോ. മീഷോയുടെ പേര് പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. ഇതിൽ വന്നേക്കണ ഒരു application form with guidelines, instructions ഉൾപ്പെടെയുള്ള ഒരു ഫോമും പിന്നെ ഒരു ലക്കി ഡ്രോ ഒരു കാർഡും കൂടിയാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് ഫുൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതുപോലെ Meesho online shopping private limited എന്ന് പറഞ്ഞ് അവരുടെ കമ്പനി അഡ്രസ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ശരിക്കും ആ ലെറ്റർ വന്നേക്കുന്നത്. ഇതില് അവരുടെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മുടെ റിഡംഷൻ റൂൾസും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മളോട് പറഞ്ഞേക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ഈ ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡിൽ സ്ക്രാച്ച് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിനകത്ത് സ്ക്രാച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് 9,50,000 റുപ്പീസാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. ഇത് പക്ക ഫ്രോഡ് ആയിട്ടുള്ള ഒരു കേസാണ്. ഇതൊന്നും ഇങ്ങനെ നിലവിലായി ഉള്ള കേസല്ല. മീഷോനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറയണത് അവരങ്ങനെ ഒരു എന്താ പറയാ, ഒരു കൊറിയർ അവർ സെൻഡ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചോദിച്ചേക്കണ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ചോദിച്ചിട്ടുണ്ട്. Bank account number, IFSC code, അതുപോലെ മൊബൈൽ നമ്പർ, ബ്രാഞ്ച് നെയിം എല്ലാം, ഈവൻ ആധാർ കാർഡിന്റെ നമ്പർ വരെ അവർ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും അവർ ഇതിനകത്തേക്ക് ചോദിച്ചേക്കാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഒരുപാട് പേര് ഇതുപോലെ തട്ടിപ്പിനിരയായിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ അക്കൗണ്ടിലുള്ള എമൗണ്ട് മുഴുവനും അവരത് വലിച്ചെടുക്കും. അതായത് അത്രയും തട്ടിപ്പാണ് ഈ സംഭവം. ഇതിനകത്ത് അവരെ അക്കൗണ്ട് ഒരു ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ നമ്മുടെ നാട്ടിലുള്ള അക്കൗണ്ട് അല്ല. HSBC എന്ന് പറഞ്ഞിട്ട് എന്ത് അക്കൗണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് നല്ല ഒന്നാന്തരം തട്ടിപ്പ് ഫ്രോഡ് കേസാണിത്. ഇതുപോലെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോയിൽ താഴെ കമന്റ് ചെയ്യുക. ഇനി ആർക്കെങ്കിലും ഇതുപോലെ വരികയാണെങ്കിൽ ആരും ഇതുപോലെ ഒരു തട്ടിപ്പ് ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഇൻഫർമേഷൻസ് കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. ആർക്കെങ്കിലും ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ അതും ഇതിനകത്തൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് ഇൻഷാ അള്ളാ ഇനിയും വരാം. അസ്സലാമു അലൈക്കും, ബൈ.